dharmasthala കേസിൽ തിരിച്ചടിയായി പോലീസിന്റെ വീഴ്ച. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള അസ്വാഭാവിക മരണങ്ങളുടെ രേഖകൾ നശിപ്പിച്ചതായി വിവരം. കാലഹരണപ്പെട്ട കേസ് രേഖകൾ നശിപ്പിക്കാമെന്ന നിയമം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിമൂന്നിനാണ് ഇത് നശിപ്പിച്ചതെന്നാണ് വിവരാവകാശ പ്രകാരം നൽകിയ ചോദ്യത്തിന് ലഭിച്ച മറുപടി. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഉപയോഗിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ, ഫോട്ടോകൾ, നോട്ടീസുകൾ തുടങ്ങിയ എല്ലാ രേഖകളും നശിപ്പിക്കപ്പെട്ടുവെന്നാണ് ബെൽത്തങ്കടി പോലീസ് അറിയിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് ഫോർ സൗജന്യ ആക്ഷൻ കമ്മിറ്റിയിലെ അംഗമായ സാമൂഹ്യ പ്രവർത്തകൻ ജയന്താണ് വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയത്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പത്ത് വർഷം ധർമ്മസ്ഥലയിൽ രജിസ്റ്റർ ചെയ്ത അസ്വാഭാവിക മരണങ്ങൾ നാനൂറ്റി എൺപത്തിയഞ്ചാണെന്ന് ജയന്തിന് മറുപടി കിട്ടി. ഈ മരണങ്ങളുടെ എഫ്ഐആർ നമ്പറും ഡെത്ത് സർട്ടിഫിക്കറ്റും ചോദിച്ചപ്പോഴാണ് രേഖകൾ നശിപ്പിച്ചെന്ന് മറുപടി കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ ധർമ്മസ്ഥലയിൽ നൂറോളം പേരുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്നായിരുന്നു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ധർമ്മസ്ഥലയ്ക്ക് തൊട്ടടുത്തുള്ള ബെൽത്തങ്കടി പോലീസ് സ്റ്റേഷനിൽ പതിനഞ്ച് വർഷത്തെ അസ്വാഭാവിക മരണത്തെക്കുറിച്ചുള്ള രേഖകൾ നീക്കം ചെയ്തത്. ഏറെ ദുരൂഹത ഉയർത്തുന്ന കാര്യമാണിത്. അതിനിടെ ശുചീകരണ തൊഴിലാളിക്ക് പുറമെ വിവരാവകാശ പ്രവർത്തകനായ ജയന്തും പുതിയ പരാതിയുമായി പ്രത്യേക അന്വേഷണ സംഘത്തെ സമീപിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കുഴിച്ചിടുന്നതിന് താൻ സാക്ഷിയായിട്ടുണ്ടെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ അവകാശവാദം. മൃതദേഹം കുഴിച്ചിടുമ്പോൾ ഒട്ടേറെ ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിരുന്നതായും ഇദ്ദേഹം പറയുന്നു. ജയന്തിന്റെ പരാതിയിൽ S I T F I R register ചെയ്ത് ഉടൻ അന്വേഷണം ആരംഭിക്കും. ജയന്ത് പറയുന്നിടത്ത് കുഴിച്ചു നോക്കി മൃതദേഹത്തിനായുള്ള തെരച്ചിലും നടത്തും. ആ കാഴ്ച എന്നെ വർഷങ്ങളായി വേട്ടയാടുകയാണ്. സത്യസന്ധരായ ഉദ്യോഗസ്ഥർ അന്വേഷണത്തിനെത്തിയാൽ ഇത് വെളിപ്പെടുത്തുമെന്ന് രണ്ടു വർഷം മുൻപേ ഞാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ ആ സമയം വന്നെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പരാതി നൽകി. ഇക്കാര്യത്തിൽ എന്റെ പിന്നിൽ മറ്റാരുമില്ല, ആരുടെയും സ്വാധീനമില്ല, ഇന്ത്യ ടുഡേയോട് പറഞ്ഞു. ഈ ഡിജിറ്റൽ കാലത്ത് വിവരങ്ങളൊന്നും ഡിജിറ്റലൈസ് ചെയ്യാതെ എങ്ങനെയാണ് നശിപ്പിക്കാനാവുക എന്ന ചോദ്യവും ജയന്ത് ഉയർത്തുന്നു. വ്യക്തിപരമായി താനൊരു പരാതി നൽകിയിട്ടുണ്ട്, തന്റെ അനന്തരവൾ പത്മലതയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട്. കൂടുതൽ ആളുകൾ ഇപ്പോൾ പരാതി നൽകാൻ തയ്യാറാണ്. ഇതൊരു തുടക്കം മാത്രമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പത്ത് വർഷം മുമ്പ് നിരവധി സ്ത്രീകളെ കൊന്നു കുഴിച്ചിടാൻ സഹായിച്ചുവെന്ന ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ അന്വേഷിക്കാൻ കർണാടക സർക്കാർ പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും കുഴിമാന്തിയുള്ള അന്വേഷണത്തിൽ മനുഷ്യന്റെ അസ്ഥികൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഡി ജി പി പ്രണബ് മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ധർമ്മസ്ഥല കേസ് അന്വേഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ ധർമ്മസ്ഥലയിൽ വെച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ താൻ നിർബന്ധിതനായിരുന്നുവെന്ന് ശുചീകരണ തൊഴിലാളി ദക്ഷിണ കർണാടക പോലീസിന് മൊഴി നൽകിയത് വാർത്തയായിരുന്നു.